ലാൽ സലാം സഖാക്കളെ, നന്മയുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയുടെ ആധാരം എന്ന് പറയുന്നത് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ്. സംഭവം മറ്റൊന്നുമല്ല, കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പച്ച കള്ളമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ മാസം ആറാം തീയതി കോൺഗ്രസിന്റെയും കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിന്റെയും അനുമതിയോടുകൂടി സംഘപരിവാർ ബാബർ മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ച് തകർത്തപ്പോൾ കേരളം കത്താതിരുന്നത് അന്നത്തെ പാണക്കാട്ട് കുടുംബത്തിലെ വലിയ കാരണവരുടെ ആഹ്വാനപ്രകാരമായിരുന്നു എന്ന്. എന്റെ ചോദ്യം ഇതാണ്, എന്റെ ചോദ്യമല്ല, ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ ചോദ്യം ഇതാണ്. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാണുന്ന ചാനലുകൾ ഒന്നുമില്ലായിരുന്നു. മലയാള ചാനലുകളായാലും മറ്റു ചാനലുകൾ ഒന്നുമില്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്നതൊരു ദൂരദർശനായിരുന്നു. ആ ദൂരദർശൻ തന്നെ ഏതാണ്ട് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ ആയിരുന്നു കേരളത്തിന് വേണ്ടി മാറ്റിവെച്ചിരുന്നത്. അതിൽ തന്നെ വാർത്താധിഷ്ഠിത പരിപാടിയുമായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോൾ ദിവസവും രാവിലെ വന്നുകൊണ്ടിരുന്ന മലയാളത്തിലെ പത്രങ്ങളായിരുന്നു. അത് തന്നെ ഏതാണ്ട് ആളുകൾ കൂടുന്ന കവലകളിലുള്ള മുർക്കാൻ കടകളിലും ഹോട്ടലുകളിലും പിന്നെ കാശുള്ളവന്റെ വീട്ടിൽ വരുത്തുന്ന പത്രങ്ങളായിരുന്നു. പിന്നെ ആകാശവാണിയുമായിരുന്നു. അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയും ഇല്ലായിരുന്നു. എന്റെ ചോദ്യം, ബാബർ മസ്ജിദ് തകർത്തപ്പോൾ പാണക്കാട് കുടുംബത്തിരുന്ന് ആഹ്വാനം ചെയ്ത ആ കാരണവരുടെ ആ മെസ്സേജ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പച്ച കള്ളമാണ്. പാണക്കാട് കുടുംബത്തിലെ കാരണവർ ആഹ്വാനം ചെയ്തത് കൊണ്ടല്ല കേരളം കത്താതിരുന്നത്. മറിച്ച് മതേതരത്വത്തിന് കേളികേട്ട ഓരോ മലയാളികളും ചിന്താശേഷിയുള്ള, വിവേകബുദ്ധിയുള്ള, സ്വന്തം നാടിനെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഓരോ മലയാളികളും, നാനാജാതി മതസ്ഥരും, അത് മുസ്ലിങ്ങളായിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ, എല്ലാ മലയാളികളും സ്വയം നിയന്ത്രിച്ചതുകൊണ്ട് മാത്രമാണ് അന്ന് കേരളം കത്താതിരുന്നത്. മാത്രമല്ല, ലീഗ് അന്ന് അധികാരത്തിലിരുന്നതും കൂടി കൊണ്ടാണ് കേരളം കത്താതിരുന്നത്. ലീഗ് പ്രതിപക്ഷത്താണ് ഇരുന്നതെങ്കിൽ നാദാപുരത്ത് കള്ള ബലാത്സംഗ കഥയുണ്ടാക്കി, നാദാപുരത്ത് വർഗീയ ലഹളയുണ്ടാക്കി നാദാപുരം കത്തിച്ചതുപോലെ അവര് കേരളം മൊത്തം കത്തിക്കാനുള്ള തീ അവര് തന്നെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇത് പച്ച കള്ളമാണെന്നിരിക്കെ മറ്റൊരു സത്യം മലയാളികൾക്കറിയാം. ആ സത്യം വേറൊന്നുമല്ല, പള്ളി പൊളിക്കാൻ കൂട്ടുനിന്ന കോൺഗ്രസിന്റെ കൂടെ അധികാരം നുണഞ്ഞുകൊണ്ട് പള്ളി പൊളിക്കാൻ കൂട്ടുനിന്നവരാണ് ലീഗെന്നും പാണക്കാട് കുടുംബവുമെന്ന് മലയാളികൾക്കിപ്പോൾ ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞു. മാത്രമല്ല, നരസിംഹറാവുവിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് അന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായിരുന്ന കെ കരുണാകരനും മാധവറാവു സിന്ധ്യയും അർജുൻ സിംഗുമൊക്കെ എ ഐ സി സിയോട് നിർദ്ദേശിച്ചപ്പോൾ നരസിംഹറാവുവിനെ മാറ്റണ്ട എന്ന് ശാഠ്യം കെട്ടിയതും നരസിംഹറാവുവിന് പിന്തുണ കൊടുത്തതും ഇതേ പാണക്കാട് കുടുംബവും ലീഗുമായിരുന്നു.
മാത്രമല്ല, യു എന്നിൽ പോയി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പീഡനം അനുഭവിക്കുന്നില്ല എന്ന് നരസിംഹറാവുവിന് വേണ്ടി വാദിച്ചതും ലീഗിന്റെ നേതാക്കളും ഈ അഹമ്മദുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മലയാളികൾക്ക് പറയുവാനുള്ളത്, പ്രത്യേകിച്ച് ഞങ്ങൾ മുസ്ലിം മത വിശ്വാസികൾക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഈ ഇസ്ലാം മതത്തെ വിറ്റും ഇസ്ലാം മതത്തെ ചൂഷണം ചെയ്തും ഇസ്ലാം മതത്തിന്റെ വിശ്വാസികളെ പറ്റിച്ചും കേരളത്തിലെ പൊതുസമൂഹത്തെ മണ്ടന്മാരാക്കിയും വോട്ടിനു വേണ്ടി കളിക്കുന്ന ഈ നാറിയ രാഷ്ട്രീയ കളി പാണക്കാട് കുടുംബം അങ്ങ് അവസാനിപ്പിക്കുക. ഈ പച്ച കള്ളം കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായിട്ട് പാണക്കാട് അസർമുല്ലയും ഇപ്പോഴിതാ സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന പാണക്കാട് സാദിഖലിയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇനി ആ കള്ളത്തരങ്ങൾക്ക് നിലനിൽപ്പില്ല. കാരണം മലയാളികൾ പൊളിയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിവേകബുദ്ധിയുള്ളവരും ചിന്താശേഷിയുള്ളവരും ബുദ്ധിയുള്ളവരുമൊക്കെ മലയാളികളായതുകൊണ്ട് സ്വന്തം നാടിനെ സംഘപരിവാറായാലും മറ്റ് തീവ്രവാദികൾക്കായാലും കത്തിക്കാനുള്ള അവസരം ഒരു മലയാളിയും കൊടുക്കത്തില്ല. അത് ഓരോ മലയാളിയുടെയും കർത്തവ്യമാണ്, കടമയാണ്, അത് മലയാളിയുടെ പ്രബുദ്ധതയാണ്. അപ്പോൾ ഈ പച്ചക്കള്ളം ഇനി പറഞ്ഞ് വോട്ട് പിടിക്കാമെന്നുള്ള മോഹമെന്നും സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന പാണക്കാട് കുടുംബവും ലീഗും ലീഗിന്റെ നേതാക്കളും കരുതരുത്, ചിന്തിക്കരുത്. അത് ഏറ്റവും വലിയ തെറ്റുമാണ്.